പാലക്കാട് സബ് ജില്ല, Pallippuram B O P C club G U P S Mepram. ആ കാണിച്ചേട്ടെ, ഇതെന്താ സാധനം? ഞാൻ മൊബൈലിൽ ഇടക്കാട്ടാ, യൂട്യൂബിൽ ഇടാട്ടാ നിങ്ങൾ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ. ഇതെന്താ? ചെടികൾ വെക്കണതാ? അതെന്താണ്? കാറ്റാടിയോ? പടച്ചോനെ, നോക്കട്ടെ, കാറ്റാടി ആക്ക് ആക്ക് ഇങ്ങനെ.
കാക്ക് ഇതേ ഇത് ഇങ്ങനെ ആക്കട്ടോ.
ആ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ,
ഇങ്ങനെ ആക്കിട്ട്
സൂപ്പർ ആയിട്ടുണ്ട് ട്ടാ. അതെന്താണ്, വണ്ടിയാ?
ദാ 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 ഇതാക്ക.
ആ, സൂപ്പർ. അത് നോക്കട്ടെ, ഫ്ലവർ. ഓ, എന്തൊക്കെ സാധനങ്ങളാണ്. ആട്ടിൻകുട്ടിയാ? പടച്ചോനെ, ചെമ്മരിയാടാണത്. മീന് നല്ല ചന്തണ്ട്. അതെന്താണ്? റാന്തല്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. ഇവിടുത്തെ സ്കൂളത്തെ കുഞ്ഞു കുട്ടികൾ ഉണ്ടാക്കിയ സാധനങ്ങളാണ്. നീ ഉണ്ടാക്കിയതോ?
ഞാനല്ല, അമ്മച്ചി.
പടച്ചോനെ, സൂപ്പർ പേഴ്സ്. ഇതാ മോളുണ്ടാക്കിയ പേഴ്സ്. എന്നാ
അടുത്തത്.
ആ, ഈ കുഞ്ഞുണ്ടാക്കിയ ഇതാ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ, ബ്യൂട്ടിഫുൾ. ഇത് നന്നായിട്ടുണ്ട് കേട്ടാ, അത് നല്ല ചന്തണ്ട്.
ഇത് രണ്ടും.
ആ, ഇതെന്താ സാധനം പരിചയപ്പെടുത്ത്. പന്നിയോ? പടച്ചോനെ, ഇതാ പന്നി ഇത്ര ചന്തണ്ടോ? ഇത് കാട്ടിലെ പന്നി ആയിരിക്കില്ല, വിദേശത്തെ ആയിരിക്കും, അമേരിക്കയിൽ നിന്നൊക്കെ വന്നതായിരിക്കും. നല്ല ചന്തള്ളത്
ഒന്ന് പോവഞ്ഞു.
പന്നിനെ ഉണ്ടാക്കിയിരിക്കുകയാണ് ഇവര്. എന്നാ ആ, അത് നന്നായിട്ടുണ്ട് കേട്ടാ. ഇതാ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. ആ, അത് നന്നായി. ഇതാ ഇതെടുക്ക്, ഈ റോസ്, ഇത് നന്നായിട്ടുണ്ടല്ലോ. ആ, അതന്നെ. ഇതെന്താ ഇത്? ഇതാ നല്ല ചന്തണ്ട് കേട്ടാ. എന്നാ എന്നാ എന്ത് ഭംഗിയാ കാണാന്. ആ, ഇത് നന്നായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്. ഓ, എന്താ സൂപ്പർ ആയിട്ടുണ്ട്. അതിനേക്കാളും ഭംഗിയുണ്ട് നിങ്ങളുടെ ചിരിക്ക്. കണ്ടാ? അത് കണ്ടു, അത് കണ്ടു, സൂപ്പർ. കണ്ടാ? ആ, ഇതെന്താണ്?
അടുത്തത്.
മഷ്റൂം. ആ, സൂപ്പർ ആയിട്ടുണ്ട്.
ദാ
ബൾബിന്റെ
ദാ
ബൾബ് ബൾബിനെ എടുത്തിട്ട് അവരിങ്ങനെ വെച്ചിരിക്കുക അല്ലേ?
ദാ ദാ അടുത്തത് ഒക്ടോബർ.
ആ, ഇതാ
ഒക്ടോബസ്. ഇതാണ് കേപ്പ്.
സൂപ്പർ.
ഇതാണ് ഞണ്ട്. അത് ഞണ്ടല്ല, ഒക്ടോപസ്.
ഉം.
പോകണ്ട.